അടുത്ത സാമ്പത്തിക വർഷം ഇന്ത്യ ഇനിയും വളരുമെന്ന് റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ദാസ് അഭിപ്രായപ്പെട്ടു. അടുത്ത വർഷം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച കണക്കുകൂട്ടിയതിനേക്കാൾ അധികമായിരിക്കുമെന്ന് ഉറപ്പാണ്. ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു R B I governor. യുക്രൈനിലെയും മിഡിൽ ഈസ്റ്റിലെയും പ്രശ്നങ്ങൾ, മഹാമാരി, ജിയോ പൊളിറ്റിക്കൽ പിരിമുറുക്കങ്ങൾ എന്നിവയടക്കമുള്ള ആഗോള പ്രശ്നങ്ങൾക്കിടയിൽ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ വളർച്ചയുടെ പാതയിലാണെന്നും ശക്തികാന്ത ദാസ് അഭിപ്രായപ്പെട്ടു. സെൻട്രൽ ബാങ്കിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് യുക്രൈൻ പ്രതിസന്ധിയുടെ ആദ്യ മാസങ്ങളിൽ പണപ്പെരുപ്പം ഏഴ് ദശാംശം എട്ട് ശതമാനമായിരുന്നു. ഇതും നിയന്ത്രണ വിധേയമാക്കാനാണ് ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ എൻ എസ് ഒ ഏഴ് ദശാംശം മൂന്ന് ശതമാനം വാർഷിക ജി ഡി പി വളർച്ച ഉണ്ടാകുമെന്ന കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് മുൻപ് വിചാരിച്ചതിനേക്കാൾ കൂടുതലാണ്. ഇന്ത്യയുടെ മാക്രോ എക്കണോമിക് സ്ഥിരത മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് നല്ലതാണ്. സർക്കാരിന്റെ മൂലധന ചെലവും നിക്ഷേപവും സാമ്പത്തിക വളർച്ച വേഗത്തിലാക്കുമെന്ന ഘടകങ്ങളാണെന്നും റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത് ദാസ് അഭിപ്രായപ്പെട്ടു. Business desk, Youtalk.